Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Right, accelerated motion എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ ഈ വ്യക്തി എന്തോ ഒരു എക്സ്പെക്റ്റേഷനിലാണ് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. That means definitely ഈ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാനായിട്ടുള്ള ആഗ്രഹത്തിലാണുള്ളത്. അവർക്ക് ചില കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നുണ്ട്, ചില സത്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില ഇന്റ്യൂഷൻസ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തിയിൽ തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ കാണുന്നുണ്ട്. അവർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാവുകയാണ്. അതായത് ഒരു റിയൽ ലവ് അവർ എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങളിലൂടെയാണ്. അവർക്ക് ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു ലവ് ആണ് ഇപ്പോൾ നിങ്ങളോട് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. ഈ വ്യക്തി ഈ ഒരു സെപ്പറേഷനിലാണ് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. ഒത്തിരി തവണ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം, ചിലപ്പോൾ പല കോൺഫ്ലിക്ട്സിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും തന്നെ ഈ വ്യക്തി പല കാര്യങ്ങളും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളായിട്ട് തന്നെയാണ് ഈ വ്യക്തിയോട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചതും കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചതും എന്നാണ് കാണുന്നത്. പക്ഷേ അപ്പോഴും ആ വ്യക്തി ഒരിക്കൽ പോലും അവരുടെ തെറ്റുകൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളോട് തന്നെ, നിങ്ങളിൽ തന്നെയാണ് കുറ്റങ്ങൾ ആരോപിക്കുന്നത്, നിങ്ങളുടെ മിസ്റ്റേക്കാണെല്ലാം എന്നൊക്കെ പറയുന്നൊരു രീതിയാണ് ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ അത്തരമൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ അവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് കാരണം നിങ്ങളായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്തിരുന്നെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
ഈ വ്യക്തിയുടെ ഈ ഒരു ക്യാരക്ടർ നിങ്ങൾക്കിപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം ഒത്തിരി തവണയും ആ വ്യക്തിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നിട്ട് പോലും അവരത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അവർക്ക് ചില ഈഗോ പ്രോബ്ലംസ് ഒക്കെ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊന്നും സമ്മതിച്ച് തരാത്തത്. പക്ഷെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് നിങ്ങൾ തന്നെ എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എല്ലാം അക്സെപ്റ്റ് ചെയ്തു, അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. അതായത് മുന്നോട്ടുള്ള പാത്തിൽ തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെപ്പറേഷൻ കാണുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ ആ ഒരു ആക്ഷൻ, ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും നിങ്ങൾ മുൻകൈ എടുത്തിരുന്ന ആ ഒരു കാര്യം അവിടെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തു, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിർത്തി നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു അവസരമാണ്. പലർക്കും ഈ എനർജീസ് മാച്ച് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ അങ്ങനൊരു തീരുമാനം നിങ്ങൾ എടുത്ത നിമിഷം മുതൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യാണ്, അവർക്കൊരു ഡിസ്കണ്ടന്റ് ഫീൽ ചെയ്യാണ്. കാരണം അവരുടെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്തത് പോലെയാണ്. എപ്പോഴും നിങ്ങളിങ്ങനെ തിരിച്ചു വരും, നിങ്ങൾ അവരെ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ ഈ ഒരു രീതിയിൽ കൊണ്ടുപോകാം എന്നൊക്കെ ആ വ്യക്തി ധരിച്ചിരുന്നു. പക്ഷെ അവരുടെ എല്ലാ ചിന്തകളെയും മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾ ഇത്തരം ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ഈ വ്യക്തിയിൽ ഭയങ്കരമായിട്ടുള്ള കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അവരുടെ ജീവിതത്തിന് തന്നെ യാതൊരു മൂല്യവും ഇല്ലാത്ത പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരുടെ ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്ത് ഫീലിങ്സ് ആണുള്ളത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Current feelings of your person clarification. Current feelings of your person clarification. Yes, our emotionally upset ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അവരെല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്, അവരുടെ തെറ്റുകൾ അവർ ഏറ്റു പറയുന്നുണ്ട്. ഓക്കെ, ചില ഡിസിഷൻസ് എടുക്കാൻ, ചില ചോയ്സസ് എടുക്കാൻ അവർ തയ്യാറാവുന്നുണ്ട്. അവരെവിടെയൊക്കെയാണോ നിങ്ങളുടെ മുന്നിൽ താഴാനായിട്ട് മടി കാണിച്ചിരുന്നത്, ആ ഒരു രീതിയിൽ അവർ നിങ്ങളെല്ലാ രീതിയിലും അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ക്ലാരിറ്റി തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. കാരണം അവരൊരിക്കലും ഈ ഒരു രീതിയിലേക്ക് മാറുമെന്ന് നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിലൊരു മാറ്റം ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ആൻഡ് then അവർ മാനസികമായിട്ട് തന്നെ ഒരുപാട് സമ്മർദ്ദത്തിലാകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവർ അത്രത്തോളം ഒരു പ്രഷറിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ചില സത്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഓവറോൾ എനർജി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വ്യക്തി ഇപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റക്ക് എനർജിയിൽ ഒരു മാറ്റം ഉണ്ടാവണം, ഒരു ആക്സിലറേഷൻ ഉണ്ടാവണം എന്ന് തന്നെയാണ്. ഓക്കെ, ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person. Okay, ഈ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേർന്ന് ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ചില ഇൻറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് അവർക്ക് തന്നെ യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നത് പോലെ, അങ്ങനെ ഒരു ഇൻറ്റ്യൂഷണലി കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയെടുത്ത ഒരു കാര്യങ്ങളും അവർ സാറ്റിസ്ഫൈഡ് അല്ല. അവരുടെ മുഖത്ത് അതിന്റെ ഒരു സന്തോഷം കാണുന്നില്ല. അവർ മറ്റ് ചില ചിന്തകളിൽ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ അവരാഴ്ന്നു പോകുന്നു എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ എന്താണ് ഈ ഒരു സമയത്ത് എന്തും ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വലിയൊരു മാറ്റം അവരിൽ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലൊരു ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ തന്നെ അവരുടെ റിയാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ മുഖംമൂടി അവർ മാറ്റി അവർ ആ വ്യക്തതയോടുകൂടി നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ അവരെ ആഗ്രഹിക്കുകയാണ്. യെസ്, അവർ തന്നെ അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരു ഷാഡോ കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് അവർ അവരിലേക്ക് സ്വയം തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ അത് എത്രമാത്രം വേദനിപ്പിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണോ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവരെല്ലാ കാര്യങ്ങളും സ്വയം തിരിച്ചറിയണമെന്ന് എപ്പോഴോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ അവരിൽ അത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. ആ ഒരു മെസ്സേജ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആൻഡ് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുന്നു ഈ ഒരു സമയത്ത്. യെസ്, അവർക്ക് അവരുടെ ലൈഫിൽ അതുപോലെ തന്നെ ഒരുപാട് ഫിനാൻഷ്യൽ ആയിട്ടുള്ളതും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതും ചേഞ്ചസ് സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. അവർ ഫിനാൻഷ്യലി കുറച്ച് എന്താണ് മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ കരിയറിലും അവർക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ആൻഡ് പക്ഷെ അങ്ങനെ ഒരു നേട്ടം അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന സമയത്തും അവർക്ക് ഇമോഷണൽ ലോസ് ആണ് ഫീൽ ചെയ്യുന്നത്. ഒരു ലോസ് ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. മീൻസ് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നുണ്ട്. അതിൽ എത്രത്തോളം വലിയൊരു ബുദ്ധിമുട്ടാണ് അവർക്ക് ഉണ്ടാവുന്നത് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിന് ഒരു എന്താണ് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട ഒരു നിമിഷം അധികരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു മൊമെൻ്റാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവയർനെസ്, ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റ്, നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാതെ ഇരിക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് അത്രത്തോളം ഒരു മാറ്റം വരേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ ഒരു യൂണിവേഴ്സൽ പ്ലാൻ തന്നെ ആയിരിക്കാം. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Number 8, Number 5, number 9, number 4, 18, 13, number 5, 20, number 1, 11, 15, 25, 29, 59, 54, 58, 53, 35, 39, 31, number 17. Okay, ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ഒരു ടീച്ചർ ആയിരിക്കാം, ഗവൺമെൻറ് ജോബുള്ള വ്യക്തിയായിരിക്കാം, നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഒരുപാട് സെലിബ്രേഷൻ ഈ ഒരു സമയത്ത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്നുണ്ടാവാം. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റി ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. യാത്രകൾ ഒരുപാട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തികളുണ്ടാവാം. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം, ടൈലേഴ്സ് ആയിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം. ഓക്കെ, വ്യക്തിയുടെ വോയിസിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ ആയിരിക്കാം. Aquarius, Pisces, Libra, Scorpio, Gemini, Taurus, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ജൂലൈ, സെപ്റ്റംബർ, ഓഗസ്റ്റ്, ജനുവരി, മാർച്ച് എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter P, letter O, letter C, letter A, letter B, letter R, letter E, letter I, letter U, letter V, letter N, letter I, letter E, letter S, letter K and letter V. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഡീപ്പ് ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Yellow colour, orange colour, brown colour, grey colour, black colour and also green colour. Okay, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഈ കളേഴ്സ് ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.